എന്നെ പോലെ അവിവാഹിതനായ ഇരുപത്തി ആറ് വയസ്സ് കഴിഞ്ഞ ഒരു യുവാവാണ് നിങ്ങൾ എങ്കിൽ നിങ്ങളിത് കാണാതെ പോകരുത്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം അതാണ് ഞാനിവിടെ കാണിക്കുന്നത്. വീട്ടുകാർ, നാട്ടുകാർ, എന്തിന് ചങ്ങായിമാർ വരെ ചോദിച്ചു തുടങ്ങി, നീ കെട്ടുന്നില്ലേ കെട്ടുന്നില്ലേ എന്ന്. ഒരു കല്യാണം കഴിക്കുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് പെണ്ണിന്റെ കഴുത്തിൽ കെട്ടാനുള്ള താലി എങ്ങനെ വാങ്ങുമെന്നായിരിക്കും. സ്വർണത്തിന് ഇത്രയും വില കൂടിയ സമയത്ത് ഓരോ തരി പൊന്നും ഹോൾസെയിൽ വിലയിൽ വാങ്ങാൻ കിട്ടിയാൽ അത് ഇരട്ടി ലാഭമല്ലേ? അങ്ങനെ ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ നമ്മുടെ പയ്യന്നൂരുള്ള കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ദേ ഇതൊന്ന് നോക്കിക്കേ, ഈ താലി ചെയിനുകളെല്ലാം തന്നെ നിങ്ങൾക്ക് തോന്നിയേക്കാം നാല് മുതൽ അഞ്ച് പവൻ വരെ വരുന്നതാണെന്ന്. പക്ഷെ ഞാൻ പറയട്ടെ, നമുക്കിത് ഈ ഒരു താലി ചെയിൻ തന്നെ നോക്കാം. ഇത്രയും ഡീറ്റെയിൽ ഡിസൈനിൽ ഇത്രയും നല്ല സ്ക്വയർ കട്ടൊക്കെ ആയിട്ട് വരുന്ന ഈ ഒരു താലി ചെയിൻ നിങ്ങൾക്ക് തോന്നാം ഇതൊരു അഞ്ച് പവൻ വരെ വരുന്നു. പക്ഷേ ഇത് വെറും മൂന്ന് പവനിൽ തീർത്ത താലി ചെയിനാണ്. ഇതിന്റെ തന്നെ ഇത്രയും നല്ല ഡിസൈനിൽ നമുക്ക് ഒരു പവൻ മുതൽ ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ സ്വർണ്ണവില ഇത്രയും കൂടി നിൽക്കുന്ന സമയത്ത് ഇത്രയും കുറഞ്ഞ തൂക്കത്തിലുള്ള കൂടുതൽ പൊലിമ തോന്നിക്കുന്ന താലി ചെയിനുകൾ ഹോൾസെയിൽ വിലയിൽ വാങ്ങാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് ഇരട്ടി ലാഭമല്ലേ? ദേ ഈ കാണുന്ന താലി ചെയിനുകളെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാലും അഞ്ചും പവൻ പൊലിമ തോന്നിക്കുന്നത് തന്നെയാണ്. മുൻകാലത്ത് നാലും അഞ്ചും പവൻ താലി ചെയിനുകൾ വാങ്ങിക്കാന്ന് പറയുന്നത് ചിലർക്കെങ്കിലും അഫോർഡബിൾ ആയിട്ടുള്ള കാര്യമായിരിക്കും. കാരണം അന്നത്തെ റേറ്റ്സും അങ്ങനെയായിരുന്നു. ഇന്നതല്ല അവസ്ഥ. സ്വർണ്ണവില റെക്കോർഡ് നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഇതുപോലെ രണ്ടും മൂന്നും പവൻ വരുന്ന കുറഞ്ഞ തൂക്കത്തിലുള്ള എന്നാൽ കൂടുതൽ പൊലിമ തോന്നിക്കുന്ന താലി ചെയിനുകൾ വാങ്ങിക്കുന്നതാണ് എപ്പോഴും ലാഭം. അതും ഹോൾസെയിൽ വിലയിൽ പർച്ചേസ് ചെയ്യാൻ പറ്റാന്ന് പറഞ്ഞാൽ അത് അതിലും ഇരട്ടി ലാഭമല്ലേ? ഇതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞ പരിഹാരം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ആദ്യത്തെ ഹോൾസെയിൽ ജ്വല്ലറിയായ പയ്യന്നൂരിലുള്ള കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിലാണ്. അപ്പോൾ ഇവിടെ ഇത് മാത്രമല്ല, കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമ തോന്നിക്കുന്ന താലി ചെയിനുകളുടെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ വേറെയുണ്ട്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എൻക്വയറി ചെയ്യുക, പർച്ചേസ് ചെയ്യുക. പിന്നെ ഞാൻ വീണ്ടും വരും കേട്ടോ.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.